മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് മഹല്ല് കമ്മിറ്റിയുടെ സ്നേഹാദരം. പുത്തൂർ പള്ളിക്കൽ സലാമത്ത് നഗർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹല്ലിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കൈവരിച്ച നാൽപ്പതോളം വരുന്ന വിദ്യാർത്ഥികളെയാണ് മഹല്ല് മദ്രസ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച വിപുലമായ സംഗമത്തിൽ വെച്ച് സ്നേഹോപഹാരം നൽകി അനുമോദിച്ചത്. ഓരോ വിദ്യാർത്ഥികളെയും വേദിയിൽ വെച്ച് അവരുടെ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിലാണ് അനുമോദിച്ചത്. ഇത് കുട്ടികളിൽ ഏറെ ആവേശം പകർന്നു. അനുമോദിക്കൽ സംഗമത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി പ്രത്യേക ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സംഗമം Integrated Education Council India C E O doctor V M Badiuzzaman ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിജയികൾക്കുള്ള സ്നേഹോപഹാര സമർപ്പണവും അദ്ദേഹം നിർവഹിച്ചു. ഉദ്ഘാടന പ്രസംഗത്തോടനുബന്ധിച്ച് C E O doctor V M Badiuzzaman നടത്തിയ ബോധവൽക്കരണ പ്രഭാഷണം ഏറെ ശ്രദ്ധേയവും പഠനാർഹവുമായിരുന്നു.
മഹല്ലിന്റെ വിദ്യാഭ്യാസങ്ങളിൽ കുട്ടികളുടെ അക്കാദമിക വിദ്യാഭ്യാസം മാത്രമല്ല, കുട്ടികളെ പക്വതയാർന്ന വ്യക്തികളാക്കി വളർത്തുമ്പോൾ ആ അവരുടെ ജീവിതത്തിൽ അക്കാദമിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കുടുംബം എന്ന് പറയുന്നത്, വിവാഹം എന്ന് പറയുന്നത്, സന്താനോൽപാദനം എന്ന് പറയുന്നത്, ഇതിന്റെ സന്തോഷങ്ങൾ എന്ന് പറയുന്നത്, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുമ്പോഴാണ് ഒരു മഹല്ലിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിലെ വലിയ നേട്ടങ്ങൾ എന്ന് പറയുന്നത് ആഘോഷിക്കാനുള്ള ഒരു കാര്യമായി മാറുക എന്ന് നമ്മൾ അറിയണം. കാരണം കൾച്ചർ എന്ന് പറയുന്നത് നിങ്ങൾ മദ്രസയിൽ ഫർളും സുന്നത്തും ഹലാലും ഹറാമും മാത്രം പഠിപ്പിച്ച് നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. അത് കൾച്ചർ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന, അത് ബലപ്പെടുത്തുന്ന ഒരു സംവിധാനമായി കുടുംബമുണ്ടാകണം. പടിഞ്ഞാറ് നിന്ന് നേരിടുന്ന സകല പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ കുടുംബത്തിന്റെ തകർച്ചയിൽ നിന്നാണ് സംഭവിച്ചത് എന്ന് നമ്മൾ അറിയണം. കുടുംബത്തിലേക്കുള്ള തകർച്ചയുടെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് വിവാഹത്തോടുള്ള താല്പര്യമില്ലായ്മയായിരുന്നു എന്നുള്ളതും നമ്മൾ അറിയണം. അതിനാൽ വിവാഹം എന്ന് പറയുന്നത് പേടിക്കേണ്ടുന്ന, ഭയപ്പെടേണ്ടുന്ന ഒരു അന്തരീക്ഷമല്ല എന്ന് ബോധിപ്പിക്കേണ്ടുന്ന ബാധ്യത ചെറിയവർക്കല്ല, മുതിർന്ന ആളുകൾക്കാണ്. സ്വന്തം പെൺമക്കളെ കുറിച്ച് മാത്രമല്ല, സ്വന്തം മരുമക്കൾക്കും വിവാഹം എന്ന് പറയുന്നത് വളരെ ആസ്വാദ്യകരമായ, ആനന്ദകരമായ ഒരു ജീവിതാനുഭവമാണ്. മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഒന്നിൽ കൂടുതൽ ആളുകളുള്ള ഒരു പ്രശ്നം, ഒരു എന്റർപ്രൈസ് എന്നുള്ള രീതിയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നതിനപ്പുറത്ത് മറ്റൊരു പ്രശ്നങ്ങളുമില്ലാത്ത സന്തോഷകരമായ ഒരു ജീവിതാനുഭവമാണ് എന്ന് ബോധിപ്പിക്കാൻ കഴിയേണ്ടതുണ്ട്. അല്ലാതെ കുട്ടി ഡിഗ്രി കഴിഞ്ഞു, പി ജി കഴിഞ്ഞു, ഇനി എം ഫിൽ കഴിഞ്ഞോട്ടെ, ഇനി പി എച്ച് ഡി കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് മാറുന്ന ഒരവസ്ഥയുണ്ട് എന്നുള്ള ജീവിത യാഥാർത്ഥ്യത്തിന് നേരെ പുറംതിരിഞ്ഞു നിൽക്കാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല.
അതിനാൽ മഹല്ല് വർക്ക് ചെയ്യേണ്ടത് നമ്മളെപ്പോഴും ആ, സാധാരണ ചെയ്യാറുള്ളത് അങ്ങനെയാണ്. കുട്ടികൾക്കാണ് പ്രശ്നം, കുട്ടികൾക്കല്ല പ്രശ്നം എന്നാണ് ഞാൻ പറയുന്നത്. കുട്ടികൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്. കുട്ടികളോട് പറഞ്ഞാൽ മാത്രം തീരുന്നതല്ല പ്രശ്നം. യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് മാതൃകായോഗ്യമാക്കാൻ പറ്റുന്ന നല്ലൊരു അന്തരീക്ഷം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവുക, നമ്മുടെ മഹല്ലിൽ ഉണ്ടാവുക. അങ്ങനെ സലാമത്ത് നഗർ ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ സമാധാനം പകരുന്ന ഒരു മഹല്ലായി അതിന് വളരാൻ കഴിയുക. അതിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പാവട്ടെ ഇത്തരം പരിപാടികൾ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിന്റെ നാമത്തിൽ നമ്മുടെ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കെ വി ഷിഫാസ് എന്ന വിദ്യാർത്ഥിയുടെ ഖുർആൻ പാരായണത്തോടെയാണ് സംഗമത്തിന് തുടക്കമായത്. സലാമത്ത് നഗർ മഹല്ല് president P K Abdussalam master ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് പള്ളിക്കൽ area president P K Faisal, district trust chairman P C Abdul Majeed master, Salamath Nagar area അമീർ പി മൊയ്തീൻ കോയ മൗലവി, മഹല്ല് secretary P Basheer, programme committee convener K V Nisar Ahmed, വിദ്യാർത്ഥികളായ അഫ്രഹ, അഹ്ദ ടി ബഷീർ, ഹനിയ എന്നിവർ സംസാരിച്ചു. മുൻ മഹല്ല് president K V M Koya master, K K Moideenkutty Maulavi, A T Hasan, M E Abubakar Kunju, P T Abdurahiman, A T Unnimoyin Haji, T Beerankutty, V P Moosankutty, M C Hasankutty, A K Abdul Hameed, A T Ahammed Kutty, A T Abdurahiman തുടങ്ങിയവർ പങ്കെടുത്തു. NEWS PRABHATHAM, Pallikkal.